കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
Cheruthuruthy Kalamandalam കൂത്തമ്പലത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിച്ച് R L V രാമകൃഷ്ണൻ. kalamandalam college യൂണിയന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. അടുത്ത അധ്യയന വർഷം മുതൽ കലാമണ്ഡലത്തിൽ ആൺകുട്ടികൾക്കും മോഹിനിയാട്ടത്തിൽ പഠനാവസരം ഒരുക്കണമെന്ന് ആർ എൽ വി രാമകൃഷ്ണൻ.
കലാമണ്ഡലത്തിൽ മോഹിനിയാട്ടത്തിന് പി എച്ച് ഡി എടുക്കുവാനെത്തിയ അന്നു മുതലുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു കലാമണ്ഡലത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കണമെന്നത് എന്ന് ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു.
ഏറ്റവും സ്വപ്നം കാണുന്ന ഒരു സ്വപ്നഭൂമിയിലെ സ്വപ്നവേദിയിൽ ചിലങ്ക കെട്ടുക എന്നുള്ളത് ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം കലാമണ്ഡലത്തിലൊരു വിദ്യാർത്ഥിയായി ചേരുക എന്നുള്ള മോഹം അന്നും അല്ലെങ്കിൽ ഇപ്പോഴും എന്നെപ്പോലെ ആഗ്രഹിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ പുരുഷ നർത്തകർക്ക് അപ്രാപ്യമായ ഒരു കാര്യമായി ഇന്നും നിലനിൽക്കുന്നു. എങ്കിലും ഇന്ന് ഇവിടുത്തെ വിദ്യാർത്ഥി യൂണിയൻ സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ ഒരു ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായി മാറുവാൻ, എന്നാൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തെക്കാൾ അധികം നമ്മുടെ സർവകലാശാല ഉയർന്നപ്പോഴും ഈ നൃത്തരൂപം ഇപ്പോഴും മോഹിനി എന്ന കെട്ടുപാടിൽ നിന്നുകൊണ്ട് ചുറ്റിത്തിരിയുന്ന ഒരു കാഴ്ചയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഗവേഷകൻ എന്ന രീതിയിൽ എനിക്ക് ബോധ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എന്തിനാണ് ഈ വേഷം കെട്ടലുകൾ അല്ലെങ്കിൽ നൃത്തരൂപം ചെയ്യുന്നതിന് ഇത്തരം പെൺവേഷം കെട്ടിക്കൊണ്ട് നൃത്തമാടുന്നത് എന്തിന് എന്നൊരു ചോദ്യമാണ് എന്നെ കലാമണ്ഡലത്തിലേക്ക് എത്തിച്ചതും ഇവിടുത്തെ ഗവേഷണം ഡോക്ടർ എൻ കെ ഗീത ടീച്ചറെ കീഴിൽ പൂർത്തിയാവാൻ സാധിച്ചതും.
മോഹിനിയാട്ടത്തിൽ പുരുഷകഥയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് മൂന്ന് കഥ മോഹിനിയാട്ട രൂപത്തിൽ കലാമണ്ഡലം കൂത്തമ്പലത്തിൽ അവതരിപ്പിച്ചത്. അവസരം ലഭിച്ചതിൽ തനിക്ക് വലിയ സന്തോഷമുണ്ടെന്നും ആർ എൽ വി രാമകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കലാമണ്ഡലത്തിൽ അടുത്ത അധ്യയന വർഷത്തിൽ ആൺകുട്ടികൾക്കും മോഹിനിയാട്ടത്തിൽ അവസരമുണ്ടാക്കിക്കൊടുക്കുവാൻ അധികൃതർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആർ എൽ വി രാമകൃഷ്ണൻ കലാമണ്ഡലം കൂത്തമ്പലത്തിൽ അവതരിപ്പിച്ച മോഹിനിയാട്ടം ആസ്വദിക്കുവാൻ നിരവധി ആളുകളാണ് വിദൂരങ്ങളിൽ നിന്ന് പോലും എത്തിയത്.
കൊണ്ടാടിയ വീരൻ കന്തുകമെന്ന പോൽ കൈലാസശൈലം കരതലേ കൊണ്ടാടിയ വീരൻ കന്തുകമെന്ന പോൽ കൈലാസശൈലം കരതലേ കൊണ്ടാടിയ വീരൻ കന്തുകമെന്ന പോൽ കൈലാസ.
Kalamandalam S F I college യൂണിയന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. രാമകൃഷ്ണനെതിരായ സത്യഭാമയുടെ അധിക്ഷേപ പരാമർശത്തിന് ശേഷം ആദ്യമായിട്ടാണ് കലാമണ്ഡലത്തിൽ ആർ എൽ വി രാമകൃഷ്ണൻ നൃത്തം ചെയ്യുന്നത്. Kalamandalam vice chancellor professor doctor B Ananthakrishnan, registrar doctor P Rajesh Kumar, മറ്റു ഭരണസമിതി അംഗങ്ങളും മോഹിനിയാട്ടം കാണുവാൻ എത്തിയിരുന്നു. വിദ്യാർത്ഥി union chairman Anuj G Mahendran, vice chairman Sreelakshmi, union പ്രതിനിധികളായ K S Krishnadas, Amrithanath എന്നിവർ നേതൃത്വം നൽകി.
ഏറെക്കാലത്തെ ഒരു ആഗ്രഹം തീർച്ചയായിട്ടും വളരെ കാലമായുള്ള ആഗ്രഹമായിരുന്നു. എൻ്റെ നൃത്ത ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേദിയായിട്ടാണ് കലാകാരൻ എന്നുള്ള രീതിയിലും കേരളത്തിൻ്റെ കലാരൂപം മോഹിനിയാട്ടത്തിന് സമ്മാനിച്ച, അല്ലെങ്കിൽ മോഹിനിയാട്ടം എന്ന കലാരൂപം കേരളത്തിന് സമ്മാനിച്ച മഹാകവി വള്ളത്തോളിൻ്റെ ഈ സ്വപ്നഭൂമിയിൽ ഒരു പുരുഷനായി നിന്നുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ മോഹിനിയാട്ടം ഏറെ വിവാദമായിരിക്കുന്ന ഒരു വാക്കാണ് മോഹിനി അല്ലെങ്കിൽ മോഹിനിയാട്ടം. അദ്ദേഹം വിഭാവനം ചെയ്തത് കൈരളി നൃത്തം എന്ന ലിംഗവിവേചനം പോലുമില്ലാത്തൊരു നൃത്തരൂപമാണ്. ആ നൃത്തരൂപത്തിൻ്റെ പേര് അങ്ങനെ തന്നെയായി തീരണമെന്ന് ഏറ്റവും നന്നായി ആഗ്രഹിക്കുന്നു. കലാമണ്ഡലത്തിൽ പഠിക്കാൻ വന്നത് രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയാണ്. അതിനു മുന്നും മോഹിനിയാട്ടം എന്ന രീതിയിൽ കലാമണ്ഡലത്തിന് വെളിയിലായിരുന്നു. ഇവിടുത്തെ പ്രാക്ടിക്കൽ ക്ലാസ്സുകളിലല്ല ഞാൻ ഉണ്ടായിരുന്നത്, പ്രധാനമായിട്ടും അക്കാദമിക വിഷയങ്ങളിലായിരുന്നു, അതായത് P H D, M Phil. അപ്പോൾ ഇവിടെ അതിന് ഇത്രയും കാലങ്ങൾക്ക് ശേഷം ഇവിടെ ഒരു നൃത്തരൂപം ഇങ്ങനെ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ അങ്ങേയറ്റം സന്തോഷവാനാണ്. ഇല്ല, ഇപ്പൊ പഠിക്കകത്തായിട്ടുണ്ട്, ഇന്നൊക്കെ ഏകദേശം പഠിക്കകത്തായിട്ടുണ്ട്. ഇനി എന്തായാലും എനിക്ക് തോന്നുന്നു ഇതൊരു പുരോഗമനത്തിന്റെ പാതയിലേക്ക് നീങ്ങും. തീർച്ചയായിട്ടും ആൺകുട്ടികളെ ഈ രംഗത്തേക്ക് വരും. അതിനുവേണ്ടിയാണ് ഇവിടുത്തെ വിദ്യാർത്ഥി യൂണിയൻ ഇങ്ങനെയൊരു ചുമതല ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ട് യൂണിയനോട് ഞാൻ നന്ദി പറയുന്നു ഈ അവസരത്തിൽ. അതുകൊണ്ട് ഇനി മോ മോഹിനിയാട്ടക്കാർ അല്ലെങ്കിൽ കൈരളി നൃത്തം അല്ലെങ്കിൽ കേരളത്തിന്റെ കല പഠിക്കാൻ ഒരു വിവേചനമില്ലാതെ തീർച്ചയായിട്ടും കലാമണ്ഡലത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുമെന്ന് തന്നെയാണ് നിങ്ങളുടെ എല്ലാം പ്രോത്സാഹനം കൊണ്ട് കൂടിയാണ് ഞാൻ ഇവിടം വരെ എത്തി നിൽക്കുന്നത്.
V C V news, Cheruthuruthy.